ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എരുമേലിയിൽ പേട്ടതുള്ളലിനുൾപ്പെടെ അയ്യപ്പന്മാർ വാങ്ങുന്ന സാധനങ്ങളുടെ അമിത വില കുറയ്ക്കണമെന്നും വില ഏകീകരണം നടപ്പാക്കണമെന്നുമുള്ള അയ്യപ്പ ഭക്തരുടെയും ഹിന്ദു സംഘടനകളുടെയും ആവശ്യം ചെവിക്കൊള്ളാതെ സർക്കാരും ജില്ലാ ഭരണകൂടം. എരുമേലി ജമാഅത്തെ ഇസ്ലാമിയുടെയും വ്യാപാരികളുടെയും ഒക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് സാധനങ്ങൾക്ക് കൊള്ളവില നിശ്ചയിച്ച് ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയത് എന്ന ആക്ഷേപം ശക്തമാണ്. കാരണം അവിടുത്തെ കച്ചവടക്കാർ മുഴുവനും ഏതാണ്ട് ജമാഅത്തെ ഇസ്ലാമി വ്യാപാരികളാണ് എന്നാണ് ആക്ഷേപം. പേട്ടതുള്ളലിനുള്ള ശരം, ഗദ, വാള്, കിരീടം, കുങ്കുമം തുടങ്ങിയ ഓരോന്നിനും 35 രൂപ വീതം ഈടാക്കാനാണ് തീരുമാനം. പേട്ടതുള്ളൽ സാധനങ്ങൾക്ക് ശബരിമലയിലുള്ളതിനേക്കാൾ കൂടിയ വിലയാണിത്. ശരക്കോലിന് 5 രൂപയാണ് അയ്യപ്പ സേവാ അംഗം ശുപാർശ ചെയ്ത വില. കച്ചവടക്കാർ 50 രൂപയാണ് ആവശ്യപ്പെട്ടത്. ഇതിനൊടുവിലാണ് വില ഏകീകരണം എന്ന പേരിൽ 35 രൂപ നിശ്ചയിച്ചത്. ശബരിമലയിൽ ഇതിന് 10 രൂപയാണ്. കച്ചയ്ക്ക് 5 രൂപയാണ് അയ്യപ്പ സേവാ സമാജം നിശ്ചയിച്ച വില. കച്ചവടക്കാർ 50 രൂപയും ഒടുവിൽ ഇതിനെ 35 രൂപയിൽ എത്തിച്ചിട്ടുമുണ്ട്. ഗദയ്ക്ക് 7 രൂപയാണ് അയ്യപ്പ സേവാ സമാജം നിശ്ചയിച്ച തുക. കച്ചവടക്കാർ ഇതിന് 50 രൂപ വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. എരുമേലിയിലെ കച്ചവട കേന്ദ്രങ്ങളിൽ കൂടുതലും സ്ഥിതി ചെയ്യുന്നത് എരുമേലി ജമാഅത്തിന്റെ ഭൂമിയിലാണ്. ഇത്തവണത്തെ തറ ലേലം കഴിഞ്ഞെന്നും ഇനി വില ഏകീകരണം ഉണ്ടായാൽ വലിയ നഷ്ടമുണ്ടാകുമെന്ന ആവശ്യത്തോട്, ഇങ്ങനെ നഷ്ടമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് വില കുറയ്ക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യത്തോട് എരുമേലി ജമാഅത്തും താൽക്കാലിക കച്ചവടക്കാരും മുഖം തിരിച്ചു നിൽക്കുന്നു. ഇതിനെതിരെ ശബരിമല കർമ്മ സമിതി നാമജപ യാത്ര ഉൾപ്പെടെ നടത്തി പ്രതിഷേധിച്ചു. മുമ്പൊരിക്കല് ഒരു കോഴിക്കോട് സ്വദേശിയായ സ്ത്രീ കണ്ണന്റെ ചിത്രം വരച്ച സമയത്ത് ഒരുപാട് മുസ്ലിം പുരോഹിതർ ശക്തമായി പ്രതികരിച്ചിരുന്നു. കാരണം ഹിന്ദുക്കൾക്ക് വിഗ്രഹാരാധന നടത്തുന്നതിനു വേണ്ടി ഒരു മുസ്ലിം സ്ത്രീ അവസരമൊരുക്കുന്നു. അവരും അങ്ങനെ തന്നെയാ പറഞ്ഞത്. ഹിന്ദുക്കൾക്ക് നിലവിളക്ക് കൊളുത്താൻ അവർ അവസരമുണ്ടാക്കുന്നതിന് മുമ്പും കണ്ണനുണ്ട്, അതിനു മുമ്പ് നിലവിളക്ക് കൊളുത്തുന്ന കൃഷ്ണഭക്തരുമുണ്ട്. ഇരിക്കട്ടെ. അപ്പൊ അതിനെ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ച ഈ മുസ്ലിം പുരോഹിതർ എരുമേലിയിലെ വിഷയം എന്തേ കാണാതെ പോകുന്നത്? അത് വിഗ്രഹാരാധനയല്ലേ? ആ വിഗ്രഹാരാധകർക്ക് പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരെ ഏത് ഇസ്ലാമിന്റെ ഗണത്തിലാണ് നിങ്ങൾ ഉൾപ്പെടുത്താൻ പോകുന്നത്? അവര് മുസ്ലിങ്ങളല്ലേ? അവര് ചെയ്യുന്നത് ഹലാലായ മാർഗമാണോ? അവര് ചെയ്യുന്നത് പടച്ചവന് സ്വീകാര്യയോഗ്യമായ ബിസിനസ് ആണോ? ഒരുപാട് കാര്യങ്ങൾക്ക് ഇവര് മറുപടി പറയണം.
ശബരിമല ഏതാണ്ട് നല്ലൊരു രൂപത്തിൽ എരുമേലിയിലെ വാവരായിരുന്നാലും അയ്യപ്പന്റെ സന്നിധിയായിരുന്നാലും ഇതൊക്കെ കച്ചവടമായി മാറിക്കഴിഞ്ഞു. 100-ൽ 100% കച്ചകപടമായി മാറിക്കഴിഞ്ഞു. അത് അവിടെ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘാടകരാണ് കച്ചവടക്കാരെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.
പൊളിച്ചു മാറ്റണമെന്നുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ്.
അതെ, വാവര് അങ്ങനെ ഒരു പള്ളി അവിടെ ആവശ്യമില്ല. ശബരിമല ഹിന്ദുക്കളുടെ വിഗ്രഹാരാധന കേന്ദ്രമാണ്. അവിടെ എങ്ങനെയാണ് ഇസ്ലാം മതവിശ്വാസിയായ മുറിയൻ വാവർ എങ്ങനെ വരും എന്ന ചോദ്യമാണ് ഇപ്പോൾ ആവർത്തിക്കുന്നത്. വാവരിന്റെ പള്ളിക്ക് ഇവരെങ്ങനെയാണ് സംഭാവന കൊടുക്കുന്നതും തേങ്ങ ഉടയ്ക്കുന്നതുമൊക്കെ? അത് അവരുടെ വരുമാന മാർഗമായി മാറുന്നു. ഒരു മതവിഭാഗം മറ്റൊരു മതവിഭാഗത്തെ വളർത്തുന്ന ഒരു രീതി മതേതരത്വമാണോ?
VHPയുടെ സംസ്ഥാന പ്രസിഡന്റും സംവിധായകനുമായ വിജി തമ്പി ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു അഭിഭാഷകൻ പരാതി കൊടുത്തിരിക്കുകയാണ്. സർ, എന്തുകൊണ്ടാണ് ഈ വാവര് നട അവിടെ നിന്ന് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞത്?
ഞാൻ പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞിരിക്കുന്ന അയ്യപ്പസ്വാമിയാണ്. അതായത് ഒരു ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഹിതം അറിയുന്നത് എങ്ങനെയാണ്? ദേവപ്രശ്നത്തിലൂടെ. ദേവപ്രശ്നം വെക്കുന്ന സാഹചര്യം എന്താണ്? ഒരു ക്ഷേത്രത്തിൽ എന്തെങ്കിലും ആചാര ലോപം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സൂചനകൾ കാണുമ്പോഴോ ആണ് അത് തന്ത്രിയോ അല്ലെങ്കിൽ മേൽശാന്തിയോ ആരെങ്കിലും പറയും ഇവിടെ അയ്യപ്പൻ എന്തോ അനിഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ ഭഗവാൻ എന്തോ അനിഷ്ടമുണ്ട്, അപ്പൊ അത് നമ്മൾ ദേവപ്രശ്നം വെച്ച് നോക്കണം. അങ്ങനെ ദേവപ്രശ്നം വെക്കുമ്പോൾ ദേവപ്രശ്നത്തിലാണ് ഭഗവാന്റെ ഹിതം അറിയുന്നത്. അല്ലെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ക്ഷേത്രത്തിൽ ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്യണം, അതെല്ലാം തീരുമാനിക്കുന്ന ദേവപ്രശ്നത്തിലാണ്. ആ ദേവവിധിയാണ് ഭഗവാൻ എന്ന് പറയുന്നതായിട്ടാണ് നമ്മൾ ദേവപ്രശ്നത്തെ കാണുന്നത്. അപ്പൊ ആ ദേവപ്രശ്നത്തിലെ വിധി പ്രകാരം കഴിഞ്ഞ 3 ദേവപ്രശ്നങ്ങളിലും ശബരിമലയിൽ ദേവപ്രശ്ന വിധിയാണ് വാവരും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്ന്. കാരണം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പൗരാണികമായിട്ടും പുരാണത്തിലും ചരിത്രത്തിലും എല്ലാം പറയുന്നത് വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമാണ്. കാര്യം അയ്യപ്പസ്വാമിയുടെ ഏറ്റവും പുരാതനമായ ഗ്രന്ഥം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ശ്രീ ഭൂതനാഥോപാഖ്യാനമാണ്. 1920 കാലഘട്ടത്തിൽ കല്ലറക്കൽ കൃഷ്ണൻ കർത്ത എന്ന് പറയുന്ന ആൾ എഴുതിയത്. അദ്ദേഹം എഴുതിയതല്ലത്, അദ്ദേഹം മാർക്കണ്ഡേയ പുരാണത്തിലെ കേരള ഭാഗത്തിൽ നിന്ന് എടുത്തതാണ്. അപ്പൊ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അയ്യപ്പസ്വാമി ആരാണ്, ധർമ്മശാസ്താവ് ആരാണ്, എന്താണ് ശബരിമല, എന്താണ് അവിടുത്തെ വ്രതാനുഷ്ഠാനങ്ങൾ, എങ്ങനെയായിരിക്കണം ആ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ എന്നെല്ലാം അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല ധർമ്മശാസ്ത്ര ക്ഷേത്രമായിരുന്നു ശബരിമല. ആ ധർമ്മശാസ്ത്ര ക്ഷേത്രം എന്ന് പറയുന്ന പരശുരാമനാൽ നിർമ്മിതമായതാണ്. അവിടെ ആദ്യത്തെ വിഗ്രഹം എന്ന് പറയുന്നത് അഗസ്ത്യമുനി വിഭാവന ചെയ്ത വിഗ്രഹമാണ്, അദ്ദേഹം പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ്. 18-ാം പടി രൂപകൽപ്പന ചെയ്തതും അഗസ്ത്യമുനിയാണ്. അത് നവപാഷാണത്തിലുള്ള വിഗ്രഹമായിരുന്നു ആദ്യത്തെ ധർമ്മശാസ്ത്ര വിഗ്രഹം. ആ വിഗ്രഹമാണ് ഒരു കാലഘട്ടത്തിന് ശേഷം ഉദയനൻ എന്ന് പറയുന്ന കൊള്ളക്കാരൻ, അയാൾ കേരളത്തിലെ പല രാജ്യങ്ങളും ആക്രമിക്കുകയും പന്തളം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആക്രമിക്കുകയും അങ്ങനെ ആ ഉദയനനും കൂട്ടരും ആ ക്ഷേത്രം പിടിച്ചടക്കി ആ വിഗ്രഹം തച്ചുടച്ച് അവിടെ തന്റെ കൊള്ളസങ്കേതമാക്കി മാറ്റുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞാണ് അയ്യപ്പന്റെ ജന്മം ഉണ്ടാകുന്നത്. അയ്യപ്പന്റെ ജന്മം എന്ന് പറയുമ്പോൾ അതിന് മഹിഷി മർദ്ദനം, അത് ആ പുരാണങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ അയ്യപ്പൻ തന്റെ നിയോഗം അനുഷ്ഠിക്കാൻ വേണ്ടി എരുമേലിയിലെത്തിയപ്പോൾ അദ്ദേഹം തങ്ങിയൊരു സ്ഥലമുണ്ട്, തമിഴ് വംശജരായ പുത്തൻ വീട് എന്ന് പറഞ്ഞു. ഇന്നും ആ വീട് സ്ഥലത്ത് അവിടെ ഉണ്ട്. അവിടെയാണ് അയ്യപ്പൻ വന്ന് വിശ്രമിച്ചതും അവിടുന്നാണ് മഹിഷി മർദ്ദത്തിന് കൊടുങ്കാട്ടിലേക്ക് പോകുന്നത്. അവിടെ അന്ന് 33 കോടി ദേവതമാരും അവിടെ സന്നിഹിതരായി. അപ്പോൾ അയ്യപ്പന്റെ പിതൃസ്ഥാനത്തുള്ള സാക്ഷാൽ കൈലാസനാഥനാണ് അയ്യപ്പസ്വാമിക്ക് തന്റെ ഏറ്റവും പ്രധാനിയായ ഭൂതഗണമായ വാവുരനെ
ഇവരുടെ വിശ്വാസമാണേ.
സഹായിയായിട്ട് നൽകുന്നത്. ഉടവാളും നൽകുന്നത് ഈ സാക്ഷാൽ കൈലാസനാഥനാണ്. ആ ഉടവാൾ കൊണ്ടാണ് അയ്യപ്പസ്വാമി മഹിഷി നിഗ്രഹം നടത്തി. മാത്രമല്ല ഈ ഉദയനൻ എന്ന കൊള്ളക്കാരനെ അമർച്ച ചെയ്തു. ആ ക്ഷേത്രം വീണ്ടെടുത്തു. ആ അയ്യപ്പസ്വാമി ആ ഉടവാള് കഴുകി എന്ന് പറയുന്ന ഒരു കുളം ഇന്നും എരുമേലിയിലുണ്ട്. രുദ്രക്കുളം എന്നാണ് അതിനെ
അതായത് വിഗ്രഹാരാധന നടക്കുന്ന ശബരിമലയിലെ വാവരെ ശരിക്കു പറഞ്ഞാൽ മുസ്ലിം ലോകം അംഗീകരിക്കുന്നില്ല. പിന്നെ നിങ്ങളോട് ചുമന്നുകൊണ്ട് നടക്കാൻ ആരാ പറഞ്ഞേ? ഇവരുടെ വിശ്വാസപ്രകാരം ഇവര് പറയുന്നത്, അയ്യപ്പൻ പറയുന്നു വാവര് നട അവിടെ നിന്ന് പൊളിക്കണം. മുസ്ലിമായ വാവരിനെ ഇവർക്കും വേണ്ടാതായി.
ഒരു അയ്യപ്പ ക്ഷേത്രമേ ഉള്ളൂ, അത് ശബരിമല മാത്രമാണ്. മറ്റെല്ലാം ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളാണ്. അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്നത് ശബരിമല മാത്രമേ ഉള്ളൂ. അതാണ് ശബരിമല ഇത്രയും പ്രാധാന്യം. അപ്പൊ അന്ന് തന്നെ ദർശിക്കാൻ വരുന്ന ഭക്തരെ സുരക്ഷിതമായി എരുമേലിയിൽ നിന്നും കൊടുങ്കാട്ടിലൂടെ സന്നിധാനത്തെത്തിക്കാൻ, തിരിച്ച് എരുമേലിയിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്വമാണ് തന്റെ കൂടെ കൂട്ടിനുണ്ടായിരുന്ന, അതായത് നമ്മുടെ ശിവഭൂതമായ വാവരിനെ ഏൽപ്പിച്ചത്. അങ്ങനെ വാവരിനെ എരുമേലിയിൽ ഒരു സ്ഥാനം നൽകി. അതുപോലെ തന്നെ സന്നിധാനത്തും തൻ മണിമണ്ഡപത്തിൽ, താൻ സമാധിയായ മണിമണ്ഡപത്തിനടുത്തും വാവരിന് ഒരു സ്ഥാനം നൽകി. ഇത് രണ്ടും പിൽക്കാലത്ത് നശിപ്പിക്കപ്പെട്ടു. നശിപ്പിക്കപ്പെട്ടു എരുമേലിയിലെ തച്ചുടയ്ക്കപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടു പോയി. ആ ശബരിമലയിൽ ഉണ്ടായിരുന്നത് ശബരിമല 1950 തീ പിടിച്ച ശേഷം ആ സ്ഥാനം നഷ്ടപ്പെട്ടു. അതിനുശേഷം ദേവസ്വം ബോർഡ് ക്ഷേത്രം ഏറ്റെടുത്തപ്പോൾ പഴയ സ്ഥാനീയരാരൊക്കെയാണ്, അവരുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡ് ഒരു പ്രസ്താവന എന്തോ ഒരു ഇറക്കിയിരുന്നു. പക്ഷേ അന്ന് പലരും പോയില്ല, പലരും പോയി അതിന് അവരുടെ അവകാശങ്ങൾ സ്ഥാപിക്കാൻ പോയില്ല. അന്നുണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ് വാവരെന്ന് പറയുന്നതാണ് അവിടുത്തെ അവകാശം എന്നും വാവരൊരു സ്ഥാനം അവിടെ കൊണ്ടുവന്നു അവിടെ പ്രതിഷ്ഠിച്ചു. പിന്നെ അന്നത്തെ ഒരു നമ്മുടെ ഒരു ഹിന്ദു സമാജത്തിന്റെ ഒരു ജാഗ്രത കുറവുകൊണ്ട് അതിങ്ങനെ വളർന്നു വളർന്നു വന്നു. പിന്നെ യഥാർത്ഥം പറഞ്ഞാൽ വാവർ ഇത്രയും ഫേമസ് ആയത് എം എൻ നമ്പ്യാരും അദ്ദേഹത്തിന്റെ ഗുരുവായ രാജമാണിക്യം പിള്ള എന്ന് പറയുന്ന ഒരു നാടകം എനിക്ക് ചെയ്യപ്പെടുന്നതാണ്. അതിനൊരു ഡ്രാമയ്ക്ക് വേണ്ടി അവർ കൊണ്ടുവന്ന അല്ലെങ്കിൽ വളർത്തിയ കഥാപാത്രമാണ് വാവർ. പിന്നെ മെല്ലാൻ സുബ്രഹ്മണ്യം സിനിമ ചെയ്തപ്പോൾ ഈ നാടകത്തിനെ ബേസ് ചെയ്താണ് അദ്ദേഹം സ്വാമി അയ്യപ്പൻ സിനിമ ചെയ്തത്. അപ്പോഴും ഈ വാവർ എന്ന് പറഞ്ഞ ആളിനെ ഒരുപാട് ബൂസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് വാവർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇവിടെ വന്ന് കുടിയേറുന്നത്. അല്ലാതെ വാവർക്കും അയ്യപ്പനുമായിട്ടൊരു ബന്ധമില്ല. അപ്പൊ ഞാൻ പറയുന്നത്, ഞാനല്ല പറയുന്നത്, അതായത് കഴിഞ്ഞ 3 ദേവപ്രശ്നങ്ങളിൽ തെളിഞ്ഞാണ്. ദേവപ്രശ്ന വിധി പലതും ദേവസ്വം ബോർഡ് നടപ്പാക്കുന്നുണ്ടല്ലോ. അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പ് ഒരു മണ്ഡപമുണ്ട്. അവിടെ ഈ ഗണപതി ഹോമവും മറ്റു ഹോമാദികളും നടക്കുന്ന ഒരു മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിൽ ഗണപതി ഹോമം നടക്കുന്ന ഹോമകുണ്ടത്തിന് മുകളിലായിട്ട് ഒരു ഗണപതി വിഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദേവപ്രശ്നത്തിൽ പറഞ്ഞു ആ ഗണപതി വിഗ്രഹത്തിന് ചൈതന്യമുണ്ട്, അതുകൊണ്ട് അതിന് മാറ്റണം, മാറ്റി മാളികപ്പുറത്ത് പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ദേവസ്വം ബോർഡ് മാളികപ്പുറം ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തായി പുതിയ സ്ഥാനം ഉണ്ടാക്കി ആ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു. ഇപ്പോഴും വിഗ്രഹം പ്രതിഷ്ഠിക്കുകയാണ് അവിടെ. അപ്പൊ അത് ദേവപ്രശ്ന വിധി ഒരു കുഴപ്പമില്ല, ദേവസ്വം ബോർഡ് നിർവഹിച്ചു. അതേ ദേവപ്രശ്നത്തിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ് വാവർക്ക് ബന്ധമില്ല, വാവർ സ്ഥാനം ശബരിമലയിൽ ആവശ്യമില്ല. അതെന്തുകൊണ്ട് ദേവസ്വം ബോർഡ് നടപ്പാക്കുന്നില്ല? അല്ല, വിശ്വഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നില്ല, വിശ്വഹിന്ദു പരിഷത്ത് പോയി പിടിച്ചു കളയാനൊന്നും പോകുന്നില്ല. അത് ദേവസ്വം ബോർഡ് നടപ്പാക്കേണ്ട കാര്യമാണ്. ദേവസ്വം ബോർഡ് ഭഗവാന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ദേവസ്വം ബോർഡെങ്കിൽ ദേവസ്വം ബോർഡ് ഉത്തരവാദിത്വം എന്താണ്? ക്ഷേത്രത്തിന്റെ ഭരണ സംവിധാനവും മറ്റു കാര്യങ്ങളും അയ്യപ്പന്റെ ഹിതമനുസരിച്ചുള്ള അവിടുത്തെ എന്താ പറയുക, അവിടെ വരുന്ന പൂജാദ്രവ്യങ്ങളുടെ ഉറപ്പുവരുത്തുക, വരുന്ന ഭക്തർക്ക് സൗകര്യം ഒരുക്കുക, ഇതൊക്കെ ദേവസ്വം ബോർഡിന്റെ ചുമതല. അത് ദേവസ്വം ബോർഡാണ് ചെയ്യേണ്ടത്. ദേവസ്വം ബോർഡ് ചെയ്യണമെന്നാണ് BSP ആവശ്യപ്പെടുന്നത്. അല്ലാതെ BSP പോയിട്ട് പൊളിച്ചു കളയാനൊന്നും പറഞ്ഞിട്ടില്ല, പറയാൻ പോകുന്നില്ല. കാരണം അത് BSP ആയിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലല്ലോ, അത് ദേവസ്വം ബോർഡിന്റെ കാര്യമാണ്. ദേവസ്വം ബോർഡ് ചെയ്യണം. ദേവസ്വം ബോർഡ് ഈ പറഞ്ഞ പ്രശ്നവിധി നടപ്പാക്കണമെന്നാണ് BSP ആവശ്യപ്പെടുന്നത്.
മതസൗഹാർദ്ദം തകർക്കുന്ന ഒരു പ്രസ്താവനയാണ്.
അതായത് ഒന്നടങ്കം ഹിന്ദുക്കളുടെ അഭിപ്രായം വാവരിനെ അവിടെ ഇനിയും വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, പൊളിക്കണം എന്നത് തന്നെയാണ്. ഇതിനെ കേരളത്തിന്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ ബാധിക്കുമോ ഇല്ലേ?
നടത്തിയെന്നാണ് വലിയ വിമർശനം സോഷ്യൽ മീഡിയയിലൊക്കെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മതസൗഹാർദ്ദം ഞാൻ തകർക്കാൻ പോയിട്ടില്ലല്ലോ. ഈയിടയ്ക്ക് മറ്റൊരു സ്വകാര്യ ചാനലിലെ ചർച്ചയിൽ ഈ മഹൽ കമ്മിറ്റിയുടെ, ചങ്ങനാശ്ശേരിയിലെ മഹൽ കമ്മിറ്റിയിലെ ഒരു വൻ നൗഷാദ്, അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞത് എന്താ? ഇസ്ലാം സമുദായത്തിനും വാവർക്കുമായിട്ട് ഒരു ബന്ധവുമില്ല, വാവരെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അവർക്ക് വാവരെ അവിടെ വരുന്ന വരുമാനം 27 കുടുംബങ്ങൾ മാത്രമാണ്. ഞാൻ ചോദിക്കട്ടെ, വാവര് പള്ളി എന്ന് പറഞ്ഞ് എരുമേലിയിൽ ഉണ്ടായിരിക്കുന്നത് വാവര് പള്ളിയാണോ? അതിന്റെ പേര് നൈനാൻ മസ്ജിദ് എന്നാണ്. അവിടെ നടക്കുന്ന, അവിടെ ഇസ്ലാമികമായ കാര്യങ്ങളാണ് നടക്കുന്നത്. അവിടെ വാങ്കുളി നടക്കുന്നുണ്ടല്ലോ. അപ്പൊ വാങ്കുളി നടക്കുമ്പോൾ ഇസ്ലാമികമായ മോസ്ക് തന്നെയല്ലേ അത്? അപ്പൊ അവിടെ അയ്യപ്പന്മാർ വരുമ്പോൾ അവരെന്താ അവിടെ പോയി വിളിക്കുന്നത്? സ്വാമി ശരണമല്ലേ, ശരണമയ്യപ്പ എന്നല്ലേ വിളിക്കുന്നത്? ആ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നു. അവരെ ആ പള്ളി അകത്ത് പോലും കയറ്റുന്നില്ല. അവരൊരു പ്രദർശനം വെച്ച് വരികയാണ്. ആ പ്രദർശന വഴിയിൽ നാളികേരം മുടക്കാൻ ഒരു സ്ഥലം വെച്ചിട്ടുണ്ട്. അവിടെ നാളികേരം മുടക്കുന്നത് ഇസ്ലാമിക ചടങ്ങാണോ? അവിടെ നാളികേരം മുടക്കാൻ ഒരു ചെറിയൊരു കല്ല് വെച്ചിട്ടുണ്ട്. ആ കല്ലിന് ചുറ്റും പലകയാണ് വെച്ചിരിക്കുന്നത്. എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് കൃത്യമായിട്ട് വലിയ ക്രിക്കറ്റ് ബൗളറായാൽ പോലും ആ കല്ലിൽ കൊള്ളാൻ ബുദ്ധിമുട്ടാണ് നാളികേരം. അത് ആ പലകയെ തട്ടി വീണ്ടും അടിയിലേക്ക് പോകും. ഇത് തന്നെയാണ് വീണ്ടും കച്ചവടത്തിനായിട്ട് വരുന്നത്. അപ്പൊ കച്ചവട ലക്ഷ്യമാണ് അവിടെ ഉള്ളത്. മാത്രമല്ല, അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് ഇവർ ഭസ്മം കൊടുക്കുന്നുണ്ട്. ഈ ഭസ്മം കൊടുക്കുന്ന ആള് ഭസ്മം അണിയുന്നുണ്ടോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാം മതത്തിന് വേണ്ട എന്ന് പറയുന്ന ഒരു വാവരെ ഹിന്ദുക്കൾ എന്നാ ചോദിക്കുന്നത്? ഒരു ബന്ധവുമില്ലാതെ. മാത്രമല്ല, അവർ ഈ പ്രദർശനം വെച്ച് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവിടെ വലിയൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത്
ഏതെങ്കിലും മുസ്ലിങ്ങൾ ഇവരോട് പറഞ്ഞു വാവരെ ചുമക്കണമെന്ന്? വാവര് പള്ളി പൊളിച്ചാൽ ഞങ്ങളിവിടെ കലാപമുണ്ടാക്കുമെന്ന് ഏതെങ്കിലും മുസ്ലിങ്ങൾ പറഞ്ഞു? വാവര് മുസ്ലിമാണെന്ന് പറഞ്ഞ് ആരെങ്കിലും അവകാശപ്പെട്ടു വന്നോ? വാവര് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെയൊക്കെ പിടിപ്പുകേട് തന്നെയല്ലേ? നന്ദി.